നമ്മൾ നൽകിയൊരു അപകട വാർത്ത, അതുമായി ബന്ധപ്പെട്ട പുതിയ വിവരം വരുന്നുണ്ട്. തിരുവനന്തപുരം വെൺപാലവട്ടം മേൽപ്പാലത്തിൽ നിന്ന് സ്കൂട്ടർ താഴേക്ക് വീണുണ്ടായ അപകടത്തിൽ ഒരാളിപ്പോൾ മരിച്ചിരിക്കുന്നു. രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അഖിൽ ഷാ അൻസാർ വിവരങ്ങൾ വച്ചിരുന്നുണ്ട്. അഖിൽ ഷാ, അതിൽ ഒരാൾ മരിച്ചു അല്ലേ? അല്പസമയം മുൻപാണ് ഈ അപകടം ഉണ്ടായത്. തിരുവനന്തപുരം വെൺപാലവട്ടത്താണ് മേൽപ്പാലത്തിൽ നിന്ന് സ്കൂട്ടർ കൈവരിയിൽ ഇടിച്ച് മറിഞ്ഞ് താഴേക്ക് വീണത്. 3 പേരാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. അതിൽ ഒരാൾ മരിച്ചിരിക്കുന്നു എന്ന വിവരം വരുന്നുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ സിമിയാണ് മരിച്ചത്. അഖിൽ ഷാ അൻസാർ വിവരങ്ങൾ വായിച്ചിരുന്നുണ്ട്. അഖിൽ ഷാ, അതിൽ ഒരു മരണമല്ലേ അപകടത്തിൽ? സ്കൂട്ടർ താഴേക്ക് വീണാണ് അപകടമുണ്ടായത്. അല്പസമയത്തിനകം അതിന്റെ വിശദാംശങ്ങളിലേക്ക് എത്താം. തിരുവനന്തപുരം വെൺപാലവട്ടത്താണ് ഈ അപകടമുണ്ടായത്. മേൽപ്പാലത്തിൽ നിന്ന് സ്കൂട്ടർ താഴേക്ക് വീഴുകയായിരുന്നു. അഖിൽ ഷാ, കേൾക്കാമോ?
ഉന്മേഷ്, കേൾക്കാം. അല്പസമയം മുമ്പാണ് ഏറെ ദുഃഖിപ്പിക്കുന്ന ആ വാർത്ത വന്നത്. അതായത് ഈ അപകടത്തിൽ നമ്മൾ നേരത്തെ ആ അപകടത്തിന്റെ പേടിപ്പെടുത്തുന്ന ദൃശ്യം നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഗുരുതരമായി പരിക്കേറ്റ സിമി, 35 വയസ്സായിരുന്നു, വെള്ളാർ സ്വദേശിയാണ് സിമി, മരണപ്പെട്ടു എന്ന വാർത്തയാണ് നിലവിൽ ഈ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. തിരുവനന്തപുരം വെള്ളാർ സ്വദേശിയാണ് ഈ സിമി. അതുപോലെ തന്നെ നിലവിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള 3 വയസ്സുകാരിയായ കുട്ടിയും അതുപോലെ തന്നെ ഈ സിമിയുടെ സഹോദരി സിനിയും നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ സിമിയുടെ മകളാണ് നിലവിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള 3 വയസ്സുകാരി. ഈ 3 വയസ്സുകാരിയുടെ അമ്മയായ സിമിയാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഏറെ ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. നമ്മൾ ആ അപകടത്തിന്റെ ദൃശ്യങ്ങൾ നേരത്തെ കണ്ടതാണ്. നമ്മളൊക്കെ പേടിപ്പെടുത്തുന്ന ഒരു ദൃശ്യമായിരുന്നു അത്. അതായത് ഒരു പാലത്തിന് മുകളിൽ നിന്നും ഇത്രയും ഉയരത്തിൽ നിന്നും ഒരു വാഹനം താഴേക്ക് 3 പേരുമായി പതിച്ചൊരു കാഴ്ചയാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടത്.
ശരിയാണ് അഖിൽ ഷാ, അത് വേദനിപ്പിക്കുന്ന വാർത്തയാണ്, വേദനിപ്പിക്കുന്ന സംഭവമാണ്.
എന്തായാലും
അപകടത്തിൽ ഒരു മരണം. അഖിൽ ഷാ അൻസാർ വിവരങ്ങൾ നൽകുകയായിരുന്നു.